അയ്യോ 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 സാറേ, സാറിന്റെ കൊച്ചപ്പന്റെ മോന്റെ ഭാര്യയുടെ ചേട്ടനാ സാറേ ഞാൻ. അയ്യോ,
ഏത് നമ്മുടെ സൂസന്റെ കെട്ടിയാണോ?
അതെ അതെ, നാട്ടുകാരല്ല അങ്ങനെ പറയണേ സാറേ.
എന്നിട്ടാണോടാ തെണ്ടി നീ തെണ്ടിത്തരം കാണിച്ചു?
അയ്യോ എടാ, പരിചയക്കാര് പോലീസുകാർ രണ്ടിടി കൂടുതൽ ഇടിക്കുന്നവർക്ക് വെറുതെ അല്ല.
എന്നാ നമുക്ക് പോയാലോ?
നീ പേടിക്കല്ലേ.
ഇനി കുറച്ചേരം താനടിക്കടോ.
അങ്ങനെ ആയിക്കോട്ടെ സാർ. പാടൂ. അയ്യോ സാറേ പറ്റില്ല, എന്റെ വൈഫ് മലയ്ക്ക് പോവാൻ മാലിട്ടിരിക്കണേ.
എന്നാ അകത്ത് കയറ്റി താനടിക്കുവനെ.
ആ മൂലയ്ക്ക്
അടുത്ത വിളിക്കേ.
ആ ഇനി ഞാൻ കുത്തുകേസ് ടീം ഇങ്ങോട്ട് മാറിക്കട. കുഞ്ഞു നിക്കടാ, സാറിന് ഇടിക്കാനുള്ളല്ലേ? എന്താടാ
കുത്ത് കേസ്? കുത്ത് കേസ്.
എടാ കുത്തല്ല, കത്തിക്കുത്ത്. അയ്യോ നാണം.
നിങ്ങളാ ഗാഥ പറഞ്ഞു വിട്ട പിള്ളേരല്ലേ? വാ.
ആ ചെല്ലി ചെല്ലി,
നീ നടക്ക്.
നിനക്കുള്ളപ്പോ തരാട്ടാ. വെയിറ്റി.
എന്താടാ മൂലക്കുരു ഉണ്ടോ മൂന്നാക്കും? പിന്നെന്താ ഇരിക്കാത്തത്?
അല്ല സാറേ, സാധാരണ എസ് ഐയുടെ മുമ്പിലൊക്കെ ഇരിക്കാൻ പറഞ്ഞാ നിന്നോടൊക്കെ ആരാ ഇരിക്കാൻ പറഞ്ഞാ ചോദിക്കത്തില്ലേ, അതുകൊണ്ടാ സാറേ ഇരിക്കാൻ.
പോലീസുകാർക്കിട്ട് ട്രോളല്ലേ മോനെ. ആ ഇരിക്കടാ.
നമ്മുടെ സാറല്ലേ ഇരിക്കും.
അല്ല വേണ്ട, നീ നടക്കണം അല്ലേ പ്രതി.
നീ പേടിക്കട്ടാ, നമുക്ക് പറയാനുള്ളത് സാറിന്റെ അടുത്ത് തുറന്നു പറഞ്ഞു.
വേണ്ട വേണ്ട, കാര്യങ്ങളൊക്കെ ഗാഥ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്തിനാടാ ഇതുപോലത്തെ അശ്ലീല വീഡിയോ ഒക്കെ കാണുന്നത്?
അത് സാറേ, ഈ പഠിപ്പിന്റെ സ്ട്രെസ്സിൽ നിന്ന് ചെറിയൊരു റിലാക്സേഷൻ കിട്ടാൻ വേണ്ടി കാണുന്ന സാറേ.
ആണോ? 11ാം ക്ലാസ്സിൽ എന്തുവാടാ ഇത്ര വലിയ സ്ട്രെസ്? ഇങ്ങനെയുള്ള വീഡിയോസ് കാണുന്നത് കുറ്റമാണെന്ന് അറിഞ്ഞൂടെ?
ആണോ?
ആണ്. Section 67 of IT Act, IPC section 293, രണ്ട് വകുപ്പും കൂടെ ചേർത്ത് ചാർജ് ചെയ്താലേ മൂന്നെണ്ണം അകത്ത് കിടക്കും 5 കൊല്ലം.
ഞാൻ ഇനി കുത്ത് കാണില്ല സാർ. ഒരു കുത്ത് കേസിലകത്തെന്നറിഞ്ഞ എന്റെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യും. ഞാൻ ഇനി കുത്ത് കാണില്ല സാർ. ചേച്ചി ഇച്ചിരി വെള്ളം തരാം. അയ്യോ കാണില്ല സാർ, കാണില്ല. കുത്തേ കുത്തേ കുത്ത് കാണില്ല.
ആ മതി മതി മതി, ഓവറാക്കല്ലേ. നിന്റെ ഒക്കെ പ്രിൻസിപ്പലിനെ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് അയാൾ പോലീസ് സ്റ്റേഷൻ അറിയിക്കാത്ത ഒരു സസ്പെൻഷൻ ഒതുക്കിയല്ലേ? വരട്ടെ ഇങ്ങോട്ട്, കാണിച്ചു കൊടുക്കാൻ ഞാൻ.
പ്രിൻസിപ്പൽ
സാറേ, ആ പ്രിൻസിപ്പൽ വന്നിട്ട് സാറേ.
ആ ഇങ്ങോട്ട് വരാൻ പറ.
ഓ ശരി സാർ.
പെട്ട്.
Good morning.
തുമ്പീര
വേണ്ട.
പേടിയാവുന്നു.
Good evening sir. നിങ്ങളോട് ഞാൻ ഇരിക്കാൻ പറഞ്ഞോ?
ഇരുന്നാലിത് ചോദിക്കുന്ന എനിക്കറിയായിരുന്നു.
സോറി സർ, ഞാൻ ഡോൺ ബോസ്കോ സ്കൂളിലെ പ്രിൻസിപ്പാളാണ് എന്ന് കരുതി ഞാൻ പറയാതെ ഇരിക്കണോ? ഇല്ല സർ. ആ, ഇരിക്കേ. ശരി സർ, ഇരിക്കാം. ഇവന്മാര് വല്ല പ്രശ്നം ഉണ്ടാക്കി സർ? ഇവന്മാരല്ല പ്രശ്നം ഉണ്ടാക്കിയത്, നിങ്ങളാ. ഇവനെ എവിടെന്നാ കിട്ടിയെന്നറിയാവോ? ഇല്ല. റെയിൽവേ ട്രാക്കിൽ നിന്ന്. എവിടെ പോയിരുന്നു?
റെയിൽവേ ട്രാക്ക്.
നിങ്ങളുടെ പേരും എഴുതി വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചതാ. ദിവാരാ,
സാർ.
ദാ ഇവന്റെ ആത്മഹത്യക്കുറിപ്പാ, ഒന്ന് വായിക്കേ, പ്രിൻസിപ്പൽ കേക്കട്ടെ.
ആ സാർ. അല്ല സാർ, ഇത് പിന്നെ
അതിലെഴുതിയിരിക്കുന്നത് നോക്കി വായിക്കേ. ആ ആ ഓ ആ അതെ.
ഓ ആ സാർ.
ഏത് ആത്മഹത്യ?
പ്രിയപ്പെട്ട അമ്മ സമക്ഷം മകൻ റോഷൻ, 17 വയസ്സ്, ബോധിപ്പിക്കുന്ന ആത്മഹത്യാക്കുറിപ്പ്. അമ്മയുടെ മകൻ ഈ നശിച്ച ലോകത്തു നിന്നും പോകുന്നു. എന്നെ വെറുക്കരുതമ്മേ, വെറുക്കരുത്. അച്ഛനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നുവെന്ന് അമ്മ അച്ഛനോട് പറയണം.
എന്ത് വാടേ?
എനിക്ക് തരാൻ ബാക്കി വെച്ചിരുന്ന സ്നേഹം മുഴുവൻ എൻ്റെ അനുജൻ അപ്പു, 12 വയസ്സ്, അവന് കൊടുക്കണം.
ആരാ?
ദിവാരാ, ദിവാരാ, ആ പ്രിൻസിപ്പളാണ് ഈ ആത്മഹത്യക്കുള്ള കാരണം എന്ന് പറഞ്ഞ ആ പോർഷൻ മാത്രം വായിക്കേ.
ഓ ഓ ആ, അതിലേക്ക് കടക്കുന്നേ ഉള്ളൂ സാർ.
താഴെ.
എൻ്റെ ആത്മഹത്യക്ക് ഒരേ ഒരു കാരണമേ ഉള്ളൂ, ക്രൂരനും നിഷ്ഠുരനുമായ ഈ ഇരിക്കുന്ന പ്രിൻസിപ്പാൾ. പച്ച ഷർട്ടിട്ട തേണ്ടി. പ്രസ്തുത പ്രിൻസിപ്പാൾ ചെയ്യാത്ത കുറ്റത്തിന് എന്നെ കുറ്റാരോപിതനാക്കി. ടിയാൻ എന്നെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു.
അയ്യോ,
മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ മനം നൊന്താണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് ഇതിനാൽ ബോധിപ്പിച്ചുകൊള്ളുന്നു എന്ന് സസ്നേഹം പരേതനായ റോഷൻ.
ആ മതി.
ഒപ്പ്. സാർ ശരി സാർ.
ആ വയ്ക്കോ.
ഇവനൊക്കെ ലോക്കപ്പ് കേട്ടിരിക്കുന്നു.
മോനെ റോഷ, ഇങ്ങോട്ട് വന്നെടാ. മാ ഇവിടെ ഇരുന്നേ, ഇരിക്കട മോനെ. ആ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട്? കണ്ടില്ല സാർ. ഇല്ല. നിങ്ങൾ ഇവനെ ഒരുപാട് മെന്റലി ഹരാസ് ചെയ്തിട്ടുണ്ട് അല്ലേ? അയ്യോ സാറേ, ഞാനവനെ ഹറാസ് ചെയ്തിട്ടൊന്നുമില്ല. ചുമ്മാ ചെറുതായിട്ടൊന്ന് ഗുണദോഷിച്ചെന്നേ ഉള്ളൂ. അല്ലടാ മോൻ, അല്ലടാ.
അതെ.
ആ കണ്ടില്ലേ, ഈ ചെറിയ കുട്ടികളല്ലേ സാറേ, എനിക്ക് ഒന്ന് ഉപദേശിച്ചൂടെ? എന്തുപദേശിച്ചു? കുറ്റം ആത്മഹത്യാ പ്രേരണയാ.
അയ്യോ.
Section 306. If a person commits suicide and whoever abide the commission of such suicide shall be punished up to 10 years of imprisonment.
Oh sorry sir.
പിന്നെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള കേസ് വേറെ. അഴിയെണ്ണും.
ഇവനെങ്ങനെ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിലോ സാറ് കുടുങ്ങിയേനെ. ഇതിപ്പോ ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്.
തൃപ്തിയായില്ലടാ, സന്തോഷമായില്ല എല്ലാവർക്കും? മക്കളെ, ഞാൻ നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞതൊന്നല്ല, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതല്ലേ. നാളെ എല്ലാവരും സന്തോഷമായിട്ട് ക്ലാസ്സിൽ കയറണോട്ടാ.
അങ്ങനെ.
അപ്പൊ ഇവന്റെ സസ്പെൻഷൻ
അത് എപ്പോഴേ കളഞ്ഞു. ഓ, എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
സാറേ, കുട്ടികളുടെ ഇത്തരത്തിലുള്ള മൃദുല വികാരങ്ങൾ മനസ്സിലാക്കുകയും അവർ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ പൊറുക്കാനുള്ള ഒരു വലിയ മനസ്സുണ്ടാവുകയാണ് ഒരു അധ്യാപകൻ ആദ്യം വേണ്ടത്. മനസ്സിലായോ?
മനസ്സിലായി സാർ.
ആ,
ഇന്നു മുതൽ ഞാൻ അങ്ങനെയുള്ള ഒരു അധ്യാപകനായിരിക്കും.
എന്നാ സാറിന് കൊള്ളാം
കേട്ടോ.
ചെന്നാട്ടെ.
ശരി സാർ.
എന്നാ പിന്നെ സാറേ ഞങ്ങളും.
നിങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയതാണെന്ന് ഗാഥ പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളെ വെറുതെ വിടുന്നു. സെക്ഷൻ 67 293 ഒന്നും മറക്കണ്ട.
ഇല്ല സാറേ, ഇല്ല. ഇന്ന് തന്നെ ഞാൻ എൻ്റെ മൊബൈൽ ഫോൺ വിറ്റോളാം.
ചെല്ല്.
സ്റ്റേഷനിൽ പോകുമ്പോ ചോര ഉണ്ടായിരുന്നില്ല ചെക്കൻ്റെ മുഖത്ത്. ഇപ്പൊ അവന്റെ ചിരി കണ്ടില്ലേ?
ഒന്നും പറയണ്ട ചേട്ടാ, ടെൻഷൻ അടിച്ച് മനുഷ്യൻ ചത്ത്.
എന്തിന് ടെൻഷൻ അടിക്കാനാടാ? ഞങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ നൈസായി ഡീലായില്ലേ?
തടിയാ, ചവിട്ടി പുറത്തിടും. മിണ്ടായിരുന്നോ നീ? ഇവിടെ എല്ലാവരും ഇപ്പൊ കാണായിരുന്നു. ഇടിക്കാതെ നിന്നെപ്പോലൊരു ഫ്രണ്ടിനെ കിട്ടിയാടി ഞങ്ങളെ ഏറ്റവും വലിയ ഭാഗ്യം.
ഈ
Sir,
എന്താ
ലവ് ലെറ്റർ?
അയ്യേ, പ്രിൻസിപ്പൽ ലവ് ലെറ്റർ കൊടുത്ത് ട്യൂൺ ചെയ്യാൻ നോക്കേ.
എന്റെ അല്ലത്. 7th ബിയിലെ KC Rahul, 6th ബിയിലെ ഗായത്രിക്ക് കൊടുത്താണ്. Very bad behaviour sir. അവന് സസ്പെൻഷൻ കൊടുക്കണം.
കോപ്പ്. എന്റെ സാറ്, ഇതൊക്കെ വലിയ തെറ്റാണോ? ആണോ? സാറ് പഠിക്കുന്ന കാലത്ത് പെൺകുട്ടികളെ പ്രേമിച്ചിട്ടില്ലേ? ഇല്ലേ?
രണ്ടാം ക്ലാസ് മുതൽ.
ലവ് ലെറ്റർ കൊടുത്തിട്ടില്ലേ? ഇല്ലേ?
ഇഷ്ടം പോലെ.
എനിക്ക് എന്റെ ആവശ്യം വന്നിട്ടില്ല. കാരണം അത്യാവശ്യം സൗന്ദര്യമുള്ളതുകൊണ്ട് എന്നെയാണ് എല്ലാവരും പ്രേമിച്ചത്.
പഴയ ബിൽഡിംഗാ, തള്ളി മറിച്ചിടരുത്.
ഞാൻ കുട്ടികളുടെ ഇത്തരത്തിലുള്ള മൃദുല വികാരങ്ങൾ മനസ്സിലാക്കുകയും അവരുടെ ചെറിയ ചെറിയ തെറ്റുകൾ പൊറുക്കുകയും ചെയ്യാനുള്ള വലിയ മനസ്സാണ് ഒരു അധ്യാപകന് ആദ്യം വേണ്ടത്, അല്ലേ?
യെസ് സാർ.
അല്ലാതെ അവരെ വെറുതെ വഴക്ക് പറഞ്ഞ് ടോർച്ചറിങ് ചെയ്യുകയല്ല വേണ്ടത്.
നിഷ്കളങ്കരായ കുട്ടികളെ.
ഞാൻ സാറ്, ഈ കുട്ടികളോട് എങ്ങനെ സൗമ്യമായി പെരുമാറണം എന്നതിനെക്കുറിച്ച് ഈ സാറിനൊരു ക്ലാസ് എടുത്തു കൊടുക്കണം.
കൊടുക്കാം.
Thank you. ഇനി മേലിൽ ഇതുപോലുള്ള സില്ലി മാറ്ററായിട്ട് വന്നാൽ തന്നെയായിരിക്കും ഞാൻ സസ്പെൻഡ് ചെയ്യും. കുട്ടികൾ വെയിൽ കൊള്ളണ്ടാണാവോ?
അതും കൂടെ വന്നേ.
കൊണ്ടു.
ചേട്ടാ, ഇത് പഴയതാണോ?
ചുമ്മാ.
പഴയതോ? ഇവിടെയോ? ഞാനുള്ളപ്പോഴോ? നീ കഴിച്ച കഴിച്ചേ.
അത് ശരിയാ. ടെൻഷനൊക്കെ മാറി ഫുൾ ഹാപ്പി അല്ലേ അളിയാ?
പിന്നെ ഫുൾ ഹാപ്പി.
ഫുൾ ഹാപ്പി ഒന്നുമല്ല. ഫുൾ ഹാപ്പി ആവണമെങ്കിൽ ഒരു പ്രശ്നം കൂടെ സോൾവ് ആവാനുണ്ട്.
അതെന്ത് പ്രശ്നം?
ഇവന്റെയും പ്രിയയുടെയും.
ഏയ്, അതിപ്പോ ഇത്ര വലിയ പ്രശ്നമൊന്നുമില്ല.
അളിയ, നീ ഇനി അവളെ പിറകെ നടന്ന് ചുമ്മാ ആമ്പിള്ളേരെ വില കളയാൻ നിൽക്കല്ലേ. എടാ, ഈ പിരിയമ്പൊക്കെ ഏത് പോലീസുകാരനെ കൊണ്ട് പറ്റും? ഇതാ നോക്കിയേ, സിമ്പിളാ.
അതെ, ഞാൻ ഇനി അവളുടെ പിന്നാലൊന്നും പോകില്ല. അവള് വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ.
ആ, വന്നത് തന്നെ
വരും. അവള് നിന്റെ പിന്നാലെ ഇത് ഇങ്ങനെ വാലാട്ടി വരും.
അതെങ്ങനെ?
പ്രേമിക്കണം, നീ പ്രേമിക്കണം. നിന്നെ വേറൊരുത്തി പ്രേമിക്കുന്നുണ്ടെന്ന് പറയുമ്പോ അവൾക്ക് ഫീൽ ആവും. അപ്പൊ അവള് താനെ വന്നോളൂ.
അതിന് ഇവനെ ആരെ പ്രേമിക്കാനാ?
നീ.
ഞാനോ?
ആ, നീ തന്നെ. നീ ഇവനെ പ്രേമിക്കുന്നതായിട്ട് ആക്ട് ചെയ്യണം. നീ തിരിച്ചു സ്വന്തം കാമുകനെ വേറൊരുത്തി പ്രേമിക്കുന്നുണ്ടറിയുമ്പോ അവൾക്ക് ഫീൽ ആവും. അത് ഒരുത്തിക്ക് സഹിക്കാൻ പറ്റില്ല.
ഇത് വല്ല വർക്കൗട്ട് ആവൂടെ?
വർക്കൗട്ട് ആകാതിരിക്കാൻ നിന്റെ ട്രിക്കല്ലല്ലോ, എന്റെ ട്രിക്കല്ലേ.
എന്നിട്ട് ഈ ട്രിക്ക് വെച്ച് നീ എത്ര എണ്ണത്തിനെ വളച്ച്?
കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ?
ഇല്ല.
എടേ, നീ ഇവന്റെ അച്ഛനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അന്ന് ഇവന്റെ അച്ഛനില്ലേ?
തന്തയ്ക്ക് പറഞ്ഞ അടിച്ച് കവാലം പൊട്ടിച്ചളയും.
അല്ലേ, ഞാൻ എക്സാമ്പിൾ പറഞ്ഞല്ലേ. അപ്പോ നീ ഇവനെ പ്രേമിക്കണം. ആ ലുക്കോട്. ആ എടി, നീ ലുക്കോട്. കണ്ണി കണ്ണി നോക്കിയിരിക്കുക, റൊമാൻസ് വരും.
എടാ, എനിക്ക് ഇവന്റെ മുഖത്ത് നോക്കിയാ പ്രേമൊന്നും വരൂല.
എന്റെ മുഖത്തെന്തൊരു കുഴപ്പം?
എടാ, അതൊന്നും ശരിയാവൂലടാ. എനിക്ക് റൊമാൻസ് ഒന്നും സെറ്റ് ആവത്തില്ല.
അയ്യോ, സെറ്റ് ആവണ്ട, വെറുതെ ആക്ട് ചെയ്താ മതി.
ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ അങ്ങ് പ്രേമിച്ചാ മതിയെന്നേ.
ശരിയാവോ?
ആ പിന്നെ
ശരിയാവും. അങ്ങ് ധൈര്യമായിട്ട് കയറി പ്രേമിക്കടി.
നമുക്ക് പ്രിയനെ കൊണ്ട് സോറി പറയിക്കണ്ടേ? ഇവന്റെ മുമ്പിൽ മുട്ട് കുത്തിക്കണ്ടേ?
ഈ നയൻതാരൊക്കെ ആക്ട് ചെയ്യുന്ന കണ്ടിട്ടില്ലേ, അതേപോലെ നീ പ്രേമിക്കാൻ. എടി പ്രേമിക്കടി.
എടി പ്രേമിക്കാൻ.